അർജന്റീനയും മെസ്സിയുമൊന്നും ഈ കൊല്ലം കേരളത്തിൽ വരില്ല. ഇത് പറഞ്ഞത് ഈ മത്സരത്തിൻ്റെ സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ തന്നെയാണ്. അതുകൊണ്ട് അതിലിനി സംശയിക്കാൻ ഒന്നും തന്നെയില്ല. മിക്കവാറും എല്ലാവരും പറഞ്ഞതുപോലെ കൊച്ചിയിൽ കളിക്കാൻ മെസ്സി വരില്ലെന്ന് അവസാനം സ്പോൺസറും സമ്മതിച്ചിരിക്കുന്നു. അനുമതി ലഭിക്കുവാനുള്ള കാലതാമസം പരിഗണിച്ച് നവംബർ വിൻഡോയിലെ കളി മാറ്റിവെക്കാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായുള്ള ചർച്ചയിൽ ധാരണ ആയെന്നാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ പറയുന്നത്. Facebook ഇൽ എഴുതിയ കുറിപ്പിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിൽ കളിക്കുന്നത് ഉടനെയെന്നും അതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നവംബറിൽ ടീം സ്പെയിനിൽ പരിശീലനത്തിന് പോകുമെന്ന് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. നവംബറിൽ അങ്കോളയുമായാണ് അർജന്റീനയുടെ സൗഹൃദ മത്സരം നടക്കുന്നത്. ടൂറിലെ ഏക സൗഹൃദ മത്സരം അങ്കോളയുമായിട്ടാണെന്ന് അവർ ഔദ്യോഗിക അറിയിപ്പിലൂടെ പറയുകയും ചെയ്തിരുന്നു. കേരളത്തെക്കുറിച്ച് യാതൊരു പരാമർശവും ആ കുറിപ്പിൽ രേഖപ്പെടുത്തിയിരുന്നില്ല. നവംബർ 17-ന് കേരളത്തിൽ കൊച്ചിയിൽ മത്സരം നടക്കുമെന്നാണ് സ്പോൺസർമാരും സംസ്ഥാന സർക്കാരും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അർജന്റീന കൊച്ചിയിൽ വന്ന് ഓസ്ട്രേലിയയുമായി സൗഹൃദ മത്സരം കളിക്കുമെന്നായിരുന്നു ആ പ്രഖ്യാപനം. കേരളത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് AFA, അതായത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പല കാര്യങ്ങളും പറഞ്ഞു എന്നും റിപ്പോർട്ടുകളുണ്ട്. കേരളം ഈ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മത്സരത്തിന് സജ്ജമല്ല എന്നാണ് AFA ഭാരവാഹികളെ ഉദ്ധരിച്ച് അർജന്റീനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നിശ്ചിത സമയത്തിനുള്ളിൽ കൊച്ചിയിൽ വേണ്ട ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയില്ലെന്നും അവർ പറയുന്നു. അതേസമയം അടുത്ത വർഷം മാർച്ചിൽ ലയണൽ മെസ്സി അടങ്ങിയ ടീം തന്നെ എത്തുമെന്നാണ് സ്പോൺസർ ആന്റോ അഗസ്റ്റിൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ മാർച്ചിൽ വരേണ്ടെന്നാണ് സർക്കാരും ഇതേ സ്പോൺസറും ഇതുവരെയും പറഞ്ഞിരുന്നത്. അർജന്റീന ടീമിന്റെയും മെസ്സിയുടെയും കേരള സന്ദർശനത്തിൽ കേരള സർക്കാരിനെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ രംഗത്തെത്തിയതിന് പിന്നാലെ രാഷ്ട്രീയ വിവാദങ്ങളും ഉടലെടുത്തിരുന്നു. പ്രതിപക്ഷം ഈ വിഷയം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുകയും ചെയ്തിരുന്നു. 2011 സെപ്റ്റംബറിലാണ് മെസ്സി ഇതിനു മുമ്പ് ഇന്ത്യയിലെത്തിയത്. അന്ന് കൊൽക്കത്ത സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെനസ്വേലക്കെതിരെ അർജന്റീനയുടെ കുപ്പായത്തിൽ ലയണൽ മെസ്സി കളിച്ചിരുന്നു. അർജന്റീനയുടെ നായകനായുള്ള മെസ്സിയുടെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു അന്ന് അവിടെ നടന്നത്. മെസ്സിയും അർജന്റീനയും ഇനിയും കൊച്ചിയിൽ വരണമെങ്കിൽ ഈ സ്റ്റേഡിയം അടിമുടി മാറണം. അതിന് സ്റ്റേഡിയത്തിൻ്റെ പുറത്തുള്ള റോഡുകളോ കടകളോ അല്ല പരിഷ്കരിക്കേണ്ടത്. ആ ഗ്രൗണ്ടിലെ പുൽത്തകിടിയാണ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് കൊണ്ടുവരേണ്ടത്. നെഹ്റു സ്റ്റേഡിയത്തിൽ ഫുട്ബോൾ മാത്രമല്ല, ആട്ടവും പാട്ടും പൊതുസമ്മേളനങ്ങളും നടത്താൻ തുറന്നു കൊടുത്തവരാണ് GCDA. അപ്പോഴെല്ലാം പറഞ്ഞത് വിദേശ രാജ്യങ്ങളിലെ സ്റ്റേഡിയങ്ങളുടെ മാതൃകയിൽ പുൽമൈതാനത്ത് ടർഫ് സംരക്ഷണ ടൈലുകൾ വിരിച്ചാണ് കായികേതര പരിപാടികൾക്കായി തുറന്നു കൊടുക്കുക എന്നാണ്. എന്നാൽ ദിവ്യ ഉണ്ണിയും ടീമും വന്ന് മൈതാനം ചവിട്ടിപ്പൊളിച്ചതും എല്ലാവരും കണ്ടതാണ്. സ്റ്റേഡിയത്തിലെ പ്രത്യേക ക്രമീകരണങ്ങൾ കാരണം നമ്മുടെ ഒരു MLA താഴെ വീണ് ഗുരുതരമായി പരിക്കേറ്റതും അന്ന് കണ്ടു. നേരത്തെ ഒട്ടേറെ രാജ്യാന്തര ക്രിക്കറ്റ് മത്സരങ്ങൾ കലൂർ സ്റ്റേഡിയത്തിൽ നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അതൊരു ഫുട്ബോൾ സ്റ്റേഡിയം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിലെ സ്റ്റേഡിയങ്ങളിൽ പുൽമൈതാനങ്ങളുടെ സംരക്ഷണത്തിനായി കാർഷിക എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘങ്ങളുണ്ട്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം GCDAയുടെ ഉടമസ്ഥയിലാണെങ്കിലും അടുത്ത കാലം വരെ മൈതാനത്തിന്റെ പരിപാലനം നിർവഹിച്ചിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു. വിദേശ രാജ്യങ്ങളിൽ സ്റ്റേഡിയങ്ങളിൽ പലപ്പോഴും സംഗീത പരിപാടികളും മറ്റും നടത്താനായി പുൽമൈതാനങ്ങൾ സംരക്ഷിക്കാൻ വ്യാപകമായി ഉപയോഗിക്കുന്നതാണ് പോളി എത്തിലീൻ ടൈലുകൾ. 1990-ൽ ലണ്ടനിലെ വെംബ്ലി സ്റ്റേഡിയത്തിലാണ് ഈ രീതിയിൽ ടൈൽ വിരിക്കുന്നതിൻ്റെ ആദ്യത്തെ മാതൃക പരീക്ഷിച്ചത്. പിന്നീട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുള്ള സ്റ്റേഡിയങ്ങളിൽ കായികേതര പരിപാടികൾ നടത്താൻ ഇത് പ്രയോജനപ്പെടുത്തുകയായിരുന്നു. അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കാനുള്ള പ്രത്യേക പദാർത്ഥങ്ങൾ ചേർത്താണ് ഈ ടൈലുകൾ നിർമ്മിക്കുന്നത്. 30 വർഷം വരെ ഇവയ്ക്ക് ആയുസ്സുണ്ടാകും. ആവശ്യാനുസരണം എടുത്തു മാറ്റുകയും പിന്നീട് വിരിക്കുകയും ചെയ്യാം. പ്രസിദ്ധമായ ഓൾഡ് ട്രാഫോർഡ്, വെംബ്ലി, സാന്റിയാഗോയിലെ നാഷണൽ സ്റ്റേഡിയം, ജപ്പാനിൽ ലോകകപ്പ് ഫുട്ബോൾ നടന്ന സ്റ്റേഡിയങ്ങൾ തുടങ്ങി പലയിടങ്ങളിലും ഈ രീതി ഉപയോഗിക്കുന്നുണ്ട്. അവരൊക്കെ മൈതാനത്തിന്റെ ഉയർന്ന നിലവാരം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. കൊച്ചിയിലെ മൈതാനം നിലവാരമുള്ളത് അല്ലെങ്കിൽ അടുത്ത മാർച്ചിലും മെസ്സി വരില്ല എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്. ചിലപ്പോൾ റിട്ടയർ ചെയ്ത ശേഷം മെസ്സി വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇതുപോലത്തെ ഗ്രൗണ്ടുകളിൽ കളിച്ച് പരിക്ക് പറ്റിയാൽ അവർക്ക് നഷ്ടമാവുന്നത് $1 മില്യൺ വിലപിടിപ്പുള്ള മറ്റു മത്സരങ്ങളാണ്. നേരത്തെ നമ്മുടെ സ്പോൺസർ സാർ പറയുന്നത് കേട്ടിരുന്നു, ഞങ്ങൾ ചെയ്യാവുന്നത് എല്ലാം ചെയ്തു. ഈ കളി നടന്നാൽ അതിൻ്റെ ഗുണം കേരളത്തിന് മാത്രമല്ല അർജന്റീന ടീമിന് കൂടിയാണ്. അവരത് മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം എന്നാണ് ആന്റോ സാർ പറഞ്ഞത്. എന്തായാലും അർജന്റീന അത് കേട്ടുമില്ല, മനസ്സിലാക്കിയുമില്ല. അവർ കൊച്ചിയിൽ വരുന്നുമില്ല. ഇനി അതിൻ്റെ പേരിൽ അർജന്റീനയ്ക്കും മെസ്സിക്കും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയണം. ഈ കാര്യം പല മാധ്യമങ്ങളും മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോഴൊക്കെ കായിക മന്ത്രി അടക്കം പറഞ്ഞത് മെസ്സി വരുമെന്നാണ്. എന്തായാലും കേരളത്തിലെ യഥാർത്ഥ ഫുട്ബോൾ പ്രേമികൾ മെസ്സി കൊച്ചിയിൽ വരുന്ന കാര്യം വിശ്വസിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പൈസ ഉള്ളവർക്ക് ആരെയും സ്പോൺസർ ചെയ്യാം. പക്ഷേ മെസ്സിയെ പോലുള്ള ഒരു ലോകോത്തര താരത്തിന് കയ്യും മെയ്യും മറന്ന് കളിക്കാൻ പറ്റിയൊരു സ്ഥലമല്ല കൊച്ചിയിലെ ഇപ്പോഴത്തെ ഈ മൈതാനം.